എന്തോടെ നടക്കണേ?
ഇവിടെ നമ്മുടെ MSFന്റെ soccer fest, Muthuthala panchayat MSF soccer fest.
First തന്നെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ടീമുണ്ട് മൊത്തം ടോട്ടൽ?
അത് 4 ടീം.
4 ടീമല്ലേ?
ആ,
അപ്പോൾ ഇന്ന് പെരുന്നാളായിട്ട് ഇവിടെ ഒരാഘോഷമാണ്.
പെരുന്നാളായിട്ടേ ആഘോഷം. കാരണം എന്താ വെച്ചാൽ പുതിയ തലമുറ ലഹരിയിലേക്ക് ഇറങ്ങി വരികയാണല്ലോ.
അതിനാ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം, അതായത് നമുക്ക് ഏതെങ്കിലും ഗോള് വേണം നമുക്ക്. അതായത് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഫുട്ബോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ ആ തലമുറ അതിനെ ഫോക്കസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ കാലത്ത് വേണ്ടത് അതാണ്. മൊബൈല് മറ്റുള്ള അതർ ഗെയിമുകളിൽ നിന്നൊക്കെ ഫിസിക്കലി മെൻ്റലി ഹെൽത്ത് കിട്ടുന്ന പരിപാടികളാണ് ഇത്തരം സംഗതികൾ. അപ്പോൾ അത് നമുക്കൊന്ന് മുസ്ലിം ലീഗ് എന്തായാലും ആ ഒരു തീരുമാനം, പഞ്ചായത്ത് മുസ്ലിം ലീഗ് അല്ലെങ്കിൽ കാരക്കുത്ത് ശാഖ കമ്മിറ്റിക്ക് എടുത്ത ആ ഒരു തീരുമാനം വളരെ അപ്രീഷിയേറ്റ് ആണ്.
ഇതിൻ്റെ ഭാഗമായിട്ട് കാരക്കുത്തുള്ള വിദ്യാർത്ഥികളെ MSFന്റെ കീഴിൽ ഒരു സോക്കർ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ 4 ടീമുകളായി കാരക്കുത്തുള്ള 10ാം ക്ലാസ് കഴിഞ്ഞ 10ാം ക്ലാസ് പഠിക്കുന്ന മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് 4 ടീമുകളായിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പം ഇന്ന് നടക്കുക. 4 മത്സരം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഓണ വെക്കേഷൻ നമുക്ക് രണ്ടാം ഘട്ടം നടത്തണം. അപ്പോൾ ഇന്നത്തെ കളിനെ കുറിച്ചിട്ട് കളിയുടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതെല്ലാവരും ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് വേണ്ടി നമ്മുടെ മണ്ഡലം ലീഗിൻ്റെ സെക്രട്ടറി KM Mohanan.
ബഹുമാനപ്പെട്ട എൻ്റെ കൊച്ചനിയന്മാരെ, പ്രിയപ്പെട്ട മുസ്ലിം നേതാക്കൾ, സംരക്ഷിക്കേണ്ടത് ഇത്തരം ഫുട്ബോളുകളുടെയും മറ്റ് സേവന പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഈ ആരോഗ്യം സംരക്ഷിക്കുമ്പോൾ അതൊരു സമൂഹത്തിന് തന്നെ, ഒരു നാടിന് തന്നെ ഒരു വലിയ പ്രചോദനമാണ്. ഒരു നാട്ടിൽ ഒരുപാട് ലഹരി അടിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ രാജ്യത്ത് ആ നാട് തന്നെ ഒരു അവശ നിലയിലേക്കാണ് പോവുക, ഒന്നിനും പറ്റാത്ത നാടായി മാറിക്കൊണ്ട്. പക്ഷെ നമ്മുടെ കാരക്കുത്തങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്തരം വൃത്തികെട്ട ഇതിലേക്കൊന്നും പോവാത്ത ഒരുപാട്, അത് ഒരു ഒട്ടുമിക്ക ചെറുപ്പക്കാരും അങ്ങനെയുള്ളവരാണ്. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പഠിക്കുന്നവരാണ്. നിങ്ങൾ പഠിപ്പിൽ ഏറ്റവും ശ്രദ്ധ കൊടുക്കണം. മറ്റുള്ള വിഷയങ്ങളിൽ നമ്മളൊക്കെ മൊബൈലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്. മൊബൈലൊക്കെ ഒരു ചെറിയ ഒരു അംശം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ബാക്കിയുള്ള സമയങ്ങളിൽ പഠിക്കാൻ നോക്കുക. ഇപ്പം ഇന്ന് പള്ളിയിലൊക്കെ നമ്മൾ കണ്ടു ഒരു PSC കിട്ടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ PSC കിട്ടിയിട്ട് ഒരു ഗവൺമെൻറ് സർവീസിൽ നമ്മൾ ആദ്യത്തിലാണ്, വളരെ കുറഞ്ഞ ആളുകളാണ് ഇവിടെ ഉള്ളൂ. ആദ്യമായിട്ട് ചെറുപ്പക്കാർ PSC എഴുതി കിട്ടുന്ന വളരെ കുറഞ്ഞ ആളുകൾ നമ്മുടെ നാട്ടിലുള്ളൂ. അപ്പം നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ പഠനത്തോടൊപ്പം നമുക്ക് ഒരു ജീവിതമാർഗ ജോലി നേടാനുള്ള ഒരു ശ്രദ്ധയിലേക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് PSC coaching പോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ യൂത്ത് ലീഗിനോട് MSFനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ കാരക്കുത്ത് കേന്ദ്രമാക്കിയിട്ടൊരു PSC coaching ഇത് സംഘടിപ്പിക്കാൻ ശ്രമിക്കണം. അതിന് നമ്മുടെ ഈ കുട്ടികളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പക്ഷേ നാളെ ഉള്ള നമ്മുടെ ഈ പ്രദേശത്ത് ഒരു 10 പേർക്കെങ്കിലും PSC വഴി ഗവൺമെൻറ് ജോലിയിലേക്ക് പ്രവേശിക്കണം. ഇന്ന് സർക്കാർ ജോലിയിലുള്ളവരാണ് ഏറ്റവും നല്ല ജീവിതം നയിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സംഘടന ചെയ്യണം. ഏതായാലും MSFൻ്റെ, യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ ഒക്കെ ഈ സംഘടിപ്പിച്ച ഈ പരിപാടി ഇവിടെ വൻ വിജയം.
അതുപോലെ
ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റിക്ക് ആദ്യമായി ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അറിയാത്തവരെ ഞാൻ ചോദിക്കാം. അറിയാത്തവരെ ചോദിക്കുള്ളൂ, ഒക്കെ അതിന്റെ മോങ്ങളാണ്.
കളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ ഓക്കെ, നമുക്ക് ഫൈനൽ കപ്പാണ് എടുക്കേണ്ടത്.
സ്പാർക്ക് LEDയുടെ വക
അല്ലാതെ വെറുതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കളിച്ചവർ നിങ്ങളൊക്കെ അത്യാവശ്യം നല്ല കളിക്കണ, നാഫി നല്ല ഗോളിയാണ്, ഷംഷാദ് നമ്മളെ കൂടെ രാവിലെ കളിക്കണ ചെക്കന്മാരാണ്, ഇവരൊക്കെ അത്യാവശ്യം നല്ല കളിക്കണതാണ്.
എല്ലാവരും അത്യാവശ്യം നല്ല കളിക്കണ പ്ലെയേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
എന്തായാലും ചെക്കന്മാര് കപ്പെടുത്ത് വരണം.
ഫിയാസ ചെക്കന്മാർക്ക് നല്ല പ്രചോദനം കൊടുക്കുക, പുറത്ത് നിന്നിട്ട് ചെക്കന്മാരെ സെറ്റാക്കുക.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
നമ്മൾ മാക്സിമം പുറത്ത് നിന്ന് എങ്ങനെ ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന അതിനനുസരിച്ച് ഇവർ കളിക്കും.
ഇൻഷാ അല്ലാ,
Okay, best. Okay okay okay, ഇവിടെ ഉണ്ടാവണം കേട്ടോ.
ഇൻഷാ അല്ലാ, നമ്മൾ ജയിച്ചു വരും. ജയിച്ചു ഞാൻ അവസാനം വരെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ
സ്പാർക്ക് LEDയുടെ വക എല്ലാവർക്കും നല്ലൊരു ഉപകാരം ഉണ്ടാവും.
ഓക്കെ, തീർച്ചയായിട്ടും ജയിക്കണം, കപ്പെടുക്കണം കേട്ടോ.
ജയിച്ചു വരും ഇൻഷാ അല്ലാ. ഓക്കെ.
ഞങ്ങൾക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് ഡിഫൻസാണ്. ആദ്യം തന്നെയാണ് അറ്റാക്ക് ചെയ്യേണ്ടത്. കുറച്ച് ഡിഫൻസിലേക്ക് നിന്നിട്ട് പിന്നെ ഓലെ കളി പൊട്ടയാണെങ്കിൽ നമ്മൾ നേരെ കയറി അറ്റാക്ക് ചെയ്ത് കളിക്കുക. ആദ്യം തന്നെ ഗോൾ അടിക്കണം എന്നുള്ള രീതിയിൽ വണ്ടി കഴിഞ്ഞാൽ അവർ
പിന്നെ ഫ്രണ്ടിൽ മീശാല്
വേണ്ട വേണ്ട, നമുക്ക്
ഫസ്റ്റ് ഗോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളാകെ ഡിപ്രഷൻ ആവും.
ഈ എപ്പോഴും പോസ്റ്റിന് മുന്നിൽ സ്കാൻ ചെയ്ത് നിൽക്കണം. കാരണം ഓഫില്ല.
ആ,
ഈയും ആദിലും ആറേയും കയറി ഇറങ്ങി കളിക്കുക.
ഓഫ് ഇല്ലെങ്കിൽ കുറച്ച് ആരെങ്കിലും ഒരാളെ കുറച്ചൊന്ന് ഇറങ്ങി നിന്നോളുണ്ട്.
സപ്പോർട്ട് ചെയ്യണം.
ആ,
ഫ്രീ ആണെങ്കിൽ വെച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ പോസ്റ്റ് ചെയ്ത് അടിച്ചു വിട്ടോ മോനാണ്. അഥവാ ഇടയ്ക്ക് ഇതാവും.
പിന്നെ ഒരു
പിന്നെ നമ്മളെ പിന്നെ ഭാഗ്യം പോലെ ഇരിക്കും.
ഒരു ഗോളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തളർന്നു
ഒരു
പിന്നെ തളരരുത്,
പോരുതാരും.
ഒരു
അത്രേ ഉള്ളൂ.
തളരാതെ നമ്മള്
ഓഫില്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരാളെ ഫിനിഷിംഗ് ഉള്ള ഒരാൾ ഒന്ന് ഇറങ്ങി നിന്നോട്ടെ.
ഗോൾ അടിക്കണതിന് മുന്നേ ഇങ്ങോട്ട് വരുന്നത് തടുക്കുക കേട്ടോ പരമാവധി.
ബോൾ അവനക്ക് എത്തിച്ചു കൊടുക്കാം മാക്സിമം.
ഷിയാസൊക്കെ എവിടെയാണ് കളിക്കണത്?
അല്ലെങ്കിൽ ഇപ്പം കയറി കയറി കളിക്കും. ഇപ്പം രണ്ടോ അടിക്കും, രണ്ടോ അടിക്കും, കയറി കയറി കളിച്ചോളും.
ആര്? ആ, ഓക്കെ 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 ഓക്കെ, ശരി ശരി,
അപ്പൊ വെച്ചോ.
അപ്പൊ ഓക്കെ, റിയാസേ, എല്ലാരും സെറ്റപ്പാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഓക്കെ Best wishes.
അപ്പൊ വിജയം ഉണ്ടാവണം
Okay.